ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, കശുവണ്ടി കോർപ്പറേഷനിലെ അഴിമതി കേസിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമെന്നാണ്. അഴിമതിക്കാരെ സർക്കാർ സംരക്ഷിക്കുന്നു എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അഴിമതിക്കാരെ സംരക്ഷിക്കില്ല എന്നായിരുന്നു ധാരണ, പക്ഷേ ആ ധാരണ മാറിയിരിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനമാണ് വന്നിരിക്കുന്നത്. ഈ കശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് INTUC നേതാവ് R ചന്ദ്രശേഖരനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ടാണ് അതിനെതിരെ നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിലാണ് ഈ രൂക്ഷ വിമർശനം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായ വിമർശനം, രൂക്ഷമായ വിമർശനമാണ് ഇക്കാര്യത്തിൽ സർക്കാരിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദിലീപ്, അതിരൂക്ഷ വിമർശനം സംസ്ഥാന സർക്കാരിന് ഏൽക്കേണ്ടി വരുന്നു. അതായത് കശുവണ്ടി കോർപ്പറേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ CBI കുറ്റപത്രം സമർപ്പിച്ചതാണ്. പക്ഷെ അതിൽ അഴിമതി നിരോധന നിയമം ചേർത്താൽ മാത്രമേ പ്രോസിക്യൂഷൻ നടപടിയിലേക്ക് കടക്കാനാകുകയുള്ളൂ. CBI ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിനോട് കോടതിയിൽ തന്നെ ഇത്തരത്തിൽ അഴിമതി നിരോധന നിയമം ചോദിക്കുന്ന കാര്യം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ ആദ്യം അത് നിഷേധിക്കുന്ന ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. പിന്നീട് CBI supreme കോടതിയിൽ പോയി. സുപ്രീം കോടതിയിലും സംസ്ഥാന സർക്കാർ സമാനമായ നിലപാട് സ്വീകരിക്കുകയും സുപ്രീം കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി നേരിടുകയും ചെയ്തിരുന്നു. വീണ്ടും കേസ് ഹൈക്കോടതിയിലേക്ക് എത്തി. ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു ഇത്തരത്തിൽ പ്രോസിക്യൂഷൻ അനുമതി നൽകണമെന്ന്. എന്നാൽ സർക്കാർ ഹൈക്കോടതിയിൽ ഉറപ്പ് നൽകിയെങ്കിലും പുറത്തിറക്കിയ ഉത്തരവിൽ പ്രോസിക്യൂഷൻ നടപടി അംഗീകരിക്കുന്ന ഉത്തരവായിരുന്നില്ല അത്. അതുകൊണ്ടാണ് വീണ്ടും കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ഈ ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഹർജിയിലാണിപ്പോൾ അതിരൂക്ഷ വിമർശനം സംസ്ഥാന സർക്കാരിന് ഏൽക്കേണ്ടി വന്നത്. അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് ഇടത് സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നു. സാധാരണഗതിയിൽ ഇടത് സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ആളുകൾക്കൊരു ഉറപ്പുണ്ട്, അഴിമതിക്കാരെ ചേർത്ത് പിടിക്കില്ല, അവരെ സംരക്ഷിക്കുന്നില്ല എന്ന്. പക്ഷേ നിലവിൽ ആ ഉറപ്പ് പാലിക്കപ്പെടാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഈ കശുവണ്ടി കോർപ്പറേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ സൂചിപ്പിക്കുന്നത് എന്നായിരുന്നു കോടതിയുടെ പരാമർശം. ഇതിൽ നിന്ന് സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. അന്ന് INTUC president R Chandrasekharan അടക്കമുള്ള ആളുകളാണ് കേസിലെ പ്രതികൾ. അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിയിലേക്ക് ഇനിയും കുറ്റപത്രം സമർപ്പിച്ചിട്ടും കടക്കാനായിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ദിലീപ്.
കശുവണ്ടി വികസന കോർപ്പറേഷനിൽ നേരത്തെ INTUC നേതാവ് R Chandrasekharan corporation ചെയർമാനായിരിക്കെ കശുവണ്ടി ഇറക്കുമതി ചെയ്തതുമായി ബന്ധപ്പെട്ട് 500 കോടി രൂപയുടെ അഴിമതി ആരോപണമാണ് ഉയർന്നിരുന്നത്. പിന്നീട് ഇത് CBI അന്വേഷിക്കുകയും പ്രോസിക്യൂഷൻ അനുമതി തേടുകയും ചെയ്തിരുന്നു. പക്ഷേ സർക്കാർ ഈ പ്രോസിക്യൂഷന് അനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതിനെതിരായ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഈ കാര്യത്തിൽ സർക്കാർ എന്ത് നടപടിയെടുക്കും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.